ഒരു മുഖ്യമന്ത്രിക്ക് 3 കാർണിവൽ കാർ, ഒരേ നിറത്തിലുള്ള അരക്കോടി രൂപയുടെ 3 കാർ ഉപയോഗിക്കുന്ന ഇന്ത്യയിലെ ഏക മുഖ്യമന്ത്രിയുടെ പേര് പിണറായി വിജയൻ എന്നാണ്. പണം നമ്മുടെ ഖജനാവിൽ നിന്നാണ്, പണം നമ്മുടെ ഖജനാവിൽ നിന്നാണ്. എങ്ങനെയാണ് ഈ കടബാധ്യത ഉണ്ടായത് എന്നതിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെ ധൂർത്തും ധാരാളിത്തരം കാണിക്കുന്ന ഒരു മുഖ്യമന്ത്രി കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. നോക്കൂ നിങ്ങൾ, 1 കോടി രൂപയാണ് ക്ലിഫ് ഹൗസിൽ ആകെ ഒരു നിലയാണുള്ളത്, ഒരു നില. അവിടെയാണ് EMS നിന്നത്, അവിടെയാണ് നായനാർ നിന്നത്. എന്തിനേറെ പ്രായമായപ്പോ VS Achuthananda മുഖ്യമന്ത്രിയായപ്പോ അവിടെയാണ് നിന്നത്. ഉമ്മൻചാണ്ടി സാറും AK Antony സാറും അവിടെയാണ് നിന്നത്. അവിടെ ലിഫ്റ്റ് ഉണ്ടാക്കാൻ 1 കോടി രൂപ, അവിടെ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കാൻ 53 ലക്ഷം രൂപ ചെലവഴിച്ച മുഖ്യമന്ത്രിയുടെ പേരാണ് പിണറായി വിജയൻ എന്ന് പറയുന്നത്. ഇതൊക്കെ പോട്ടെ, ഏറ്റവും രസകരമായ ഒരു കാര്യമുണ്ട്. നിങ്ങളുടെയൊക്കെ വീട്ടിൽ മക്കളുണ്ടാവും, പേരക്കുട്ടികളുണ്ടാവും. നമ്മുടെ പേരക്കുട്ടിക്ക് ഒരു ദിവസം രാവിലെ തോന്നുകയാണ് എനിക്ക് പശുവിന്റെ പാല് വേണം എന്ന് തോന്നിയാൽ നമ്മളെന്താ ചെയ്യുക? അയൽപക്കത്തെ പശു വളർത്തുന്ന ആളോട് പറയും, ഒരു തൂക്കുപാത്രം പാല് എൻ്റെ പുരയിലേക്ക് കൊടുത്തേക്കണം, അതിന് എത്ര വെച്ചാൽ മാസം 1000 2000 എത്ര വെച്ചാൽ ഞാൻ തരാന്ന് പറയും. അല്ലെങ്കിൽ PDAയിൽ നിന്ന് മിൽമ പാല് വാങ്ങിയിട്ട് കുട്ടിക്ക് കുടിക്കാൻ കൊടുക്കും. എന്നാൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ, ആ വീണ വിജയന്റെ മകൻ, ആ പേരക്കുട്ടി, മുഖ്യമന്ത്രിയുടെ പേരക്കുട്ടിക്ക് പശുവിൻ പാല് കുടിക്കാൻ ഒരാഗ്രഹം ഉണ്ടായപ്പോ മുഖ്യമന്ത്രി ചെയ്തത് അരക്കോടി രൂപ ഖജനാവിൽ നിന്നെടുത്ത് ഒരു പശുവിൻ തടുത്തും 4 ജേഴ്സി പശുവിനെയും വാങ്ങിയ മരമണ്ടനായ മുഖ്യമന്ത്രിയുടെ പേരാണ് പിണറായി വിജയൻ എന്ന് മലയാളി ഓർക്കണം. ഇങ്ങനെ ഒരു ഭരണാധികാരി കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. ഇങ്ങനെ ഒരു ഭരണാധികാരി കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. നോക്കൂ നിങ്ങൾ, നമ്മളിവിടുത്തെ മഹല്ല് കമ്മിറ്റി, മദ്രസ കമ്മിറ്റി, ലീഗ്, രാഷ്ട്രീയ പാർട്ടികൾ, സാമൂഹിക സംഘടനകൾ, ഇവിടുത്തെ വ്യാപാരി വ്യവസായി സംഘങ്ങൾ, ഇവിടുത്തെ ക്ഷേത്ര കമ്മിറ്റികൾ എല്ലാവരും ക്യാമ്പയിനാണ്. എന്താ ക്യാമ്പയിൻ? ചെറുപ്പക്കാരൊക്കെ ലഹരിക്ക് അടിമപ്പെട്ടിട്ടുണ്ട്, അവർ സിന്തറ്റിക് ഡ്രഗ്സിന് പിറകെയാണ്. അതുകൊണ്ട് ക്യാമ്പയിനോട് ക്യാമ്പയിനാണ്. റമദാനിൽ നോമ്പ് തുറക്കുമ്പോഴും ക്യാമ്പയിൻ, നമ്മൾ പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞാലും ക്യാമ്പയിൻ, അമ്പലത്തിൽ ചെന്നാലും ക്യാമ്പയിൻ, പള്ളിയിൽ ചെന്നാലും ക്യാമ്പയിൻ. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ആരാ ഇതിന്റെ യഥാർത്ഥ ഉത്തരവാദികൾ? ആരാ ഇതിന്റെ യഥാർത്ഥ ഉത്തരവാദികൾ? നിങ്ങൾക്കറിയോ? ഉമ്മൻചാണ്ടി സാറ് 2016 അധികാരം വിട്ടൊഴിഞ്ഞു പോകുമ്പോ ഈ കടുങ്ങല്ലൂരങ്ങാടിയിൽ 100 ചെറുപ്പക്കാരുണ്ടായാൽ ആ 100 ചെറുപ്പക്കാരിൽ 78 ചെറുപ്പക്കാരനും ജോലി കൊടുത്ത മുഖ്യമന്ത്രിയുടെ പേരാണ് ഉമ്മൻചാണ്ടി എന്ന് പറയുന്നത്. ഞാൻ വെറുതെ പറയല്ല. ഡിവൈഎഫ്ഐക്കാരന്റെ കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ ഡിവൈഎഫ്ഐക്കാരൻ നീ പരിശോധിച്ചോ, Government of India, Ministry of Statistics കണക്കതിലുണ്ട്. അങ്ങനെ ഈ പറയുന്ന കേരളത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണി ഭരിക്കുമ്പോ 22% യൂത്ത് അൺഎംപ്ലോയ്മെന്റ് റേറ്റ് എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ 100 പേരുണ്ടായാൽ 22 പേർക്ക് തൊഴിലില്ല, 78 പേർക്ക് തൊഴിൽ കൊടുത്തു UDF Oommen Chandy. എന്നാൽ നിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഭരിക്കുമ്പോ ഡിവൈഎഫ്ഐക്കാരാ തൊഴിലെവിടെ എന്ന് ചോദിച്ച് സമരം നടത്തുന്ന ഡിവൈഎഫ്ഐക്കാരോട് ഞാൻ പറയുന്നത്, നിന്റെ കയ്യിലുള്ള മൊബൈൽ ഫോൺ എടുത്ത് നീ ഗൂഗിൾ ചെയ്യുക, Government of India, Ministry of Statistics കണക്കെടുത്ത് പരിശോധിക്ക്. ഇന്ന് കേരളത്തിന്റെ തൊഴിലില്ലായ്മ നിരക്ക്, യൂത്ത് അൺഎംപ്ലോയ്മെന്റ് റേറ്റ് എന്ന് പറയുന്നത് 44% എന്ന് വെച്ചാൽ 100 ചെറുപ്പക്കാർ നിന്നാൽ പകുതി ചെറുപ്പക്കാർക്ക് തൊഴിൽ കൊടുക്കാൻ കഴിയാത്ത പരാജിതനായ മുഖ്യമന്ത്രിയുടെ പേരാണ് പിണറായി വിജയൻ എന്ന് ഡിവൈഎഫ്ഐക്കാരൻ എഴുതി വെക്കണം. ആ പകുതി പേരാണ്, ആ ജോലിയില്ലാത്ത ചെറുപ്പക്കാരാണ് നമ്മൾ നേരത്തെ പറഞ്ഞ അപകടങ്ങളിലേക്ക് പോയത്. ആ അപകടങ്ങളിലേക്ക് പോയത് നിങ്ങൾക്കറിയുമോ? വിലക്കയറ്റം. ഇവിടുത്തെ വീട്ടുകാര് ഒരു 1000 രൂപയെടുത്ത് അങ്ങാടിയിലേക്ക് ചെന്ന് ഒരു വർഷം ഒരാഴ്ചത്തേക്കുള്ള സാധന സാമഗ്രികൾ വാങ്ങാം എന്ന് കരുതിയാൽ അത് സാധ്യമല്ല. 1000 രൂപയുണ്ടായാൽ ഒരാഴ്ചത്തേക്കുള്ള വീട്ടു സാധനങ്ങൾ വാങ്ങുക സാധ്യമല്ല. അത്ര വലിയ വിലക്കയറ്റമാണ്. അത് ഡിവൈഎഫ്ഐക്കാരനോട് പറഞ്ഞാൽ ഡിവൈഎഫ്ഐക്കാരൻ പറയും അതൊരു ആഗോള പ്രതിഭാസമാണ് എന്നാണ് അവർ പറയുക. എന്റെ ഡിവൈഎഫ്ഐക്കാരനോട് ഞാൻ പറയുന്നത്, പാർട്ടി ക്ലാസ്സിലെ പാർട്ടി നേതാക്കന്മാർ പറ്റിക്കപ്പെടുന്നുണ്ടെങ്കിൽ നീ പരിശോധിക്കണം. ഇന്ത്യയിലെ 28 സംസ്ഥാനങ്ങളിലും ബാക്കിയുള്ള കേന്ദ്രഭരണ പ്രദേശങ്ങളെക്കുറിച്ചും അവിടുത്തെ വിലക്കയറ്റത്തെക്കുറിച്ച് രാജ്യത്ത് എല്ലാ മാസവും പഠിച്ച് ഗവൺമെന്റിന്റെ റിപ്പോർട്ട് സമർപ്പിക്കുന്ന ഇന്ത്യ ഗവൺമെന്റിന്റെ ഔദ്യോഗികമായിട്ടുള്ള ഒരു ഇൻഡെക്സ് ഉണ്ട്. അത് നിന്റെ മൊബൈൽ ഫോണിൽ ലഭ്യമാണ്. പാർട്ടി നേതാക്കന്മാര് ഇത് ആഗോള അടിസ്ഥാനത്തിലുള്ള ഒന്നാണ് എന്ന് പറയുമ്പോ അണ്ണാക്ക് തുടങ്ങാതെ വിഴുങ്ങണ്ട. ഡിവൈഎഫ്ഐക്കാരന് കഴിയുമെങ്കിൽ നിന്റെ മൊബൈൽ എടുത്ത് പരിശോധിച്ചോ. കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ്, അത് ഈ രാജ്യത്തെ വിലക്കയറ്റത്തെക്കുറിച്ച് എല്ലാ മാസവും പഠിക്കുന്ന പഠനമാണ്. ആ പഠനത്തിൽ 2025 ജനുവരി മാസം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിലക്കയറ്റമുള്ള സ്റ്റേറ്റിന്റെ പേര് UP എന്നല്ല, ഗുജറാത്ത് എന്നല്ല, ഉത്തരേന്ത്യൻ സംസ്ഥാനമല്ല, എന്റെയും നിങ്ങളുടെയും കേരളമാണ്. ഫെബ്രുവരിയിൽ കേരളം, മാർച്ചിൽ Keralam, April Keralam, May Keralam, June Keralam, July Keralam, August Keralam, അങ്ങനെ നവംബർ കേരളം, അങ്ങനെ സെപ്റ്റംബർ കേരളം, നവംബർ കേരളം. ഈ നവംബറിലെ റിസൾട്ട് ഇപ്പൊ വരെയുള്ളൂ. 9 മാസം തുടർച്ചയായി ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിലക്കയറ്റമുള്ള സംസ്ഥാനത്തിന്റെ പേര് യോഗി ഭരിക്കുന്ന UP അല്ല, ഗുജറാത്ത് എന്ന് പറയുന്ന BJPയുടെ കേന്ദ്രമല്ല, കമ്മ്യൂണിസ്റ്റുകാരൻ ഭരിക്കുന്ന കേരളമാണ്. കഴിഞ്ഞ 9 മാസമായി ഇന്ത്യയിൽ വിലക്കയറ്റമുള്ള സ്റ്റേറ്റ് എന്ന് വെച്ചാൽ സാധാരണക്കാരന് ജീവിക്കാൻ കഴിയാത്ത വിധം ജനങ്ങൾ പൊറുതുമുട്ടിയ ഇന്ത്യയിലെ സംസ്ഥാനത്തിന്റെ പേര് കേരളമെന്നാണ്. യൂത്ത് ലീഗ് വെറുതെ വന്ന് പറഞ്ഞിട്ട് പോവുകയല്ല, ഞങ്ങൾ കണക്ക് സഹിതം പറയുന്നു. രാജ്യത്തെ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സിന്റെ കണക്ക് ഇവിടെ പബ്ലിക് ഡൊമൈനിൽ ലഭ്യമാണ്. അങ്ങനെ ഈ നാട് തകർന്നു പോവാൻ നോക്ക്. നിങ്ങൾ നിങ്ങളുടെ പോലീസ് സ്റ്റേഷൻ അരീക്കോടാകും എന്ന് ഞാൻ വിചാരിക്കുന്നത് അല്ലേ? അരീക്കോട് പോലീസ് സ്റ്റേഷനാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അരീക്കോട് ഏതെങ്കിലും പോലീസുകാരനെ പരിചയമുണ്ടെങ്കിൽ നിങ്ങൾ പോയി ആ പോലീസുകാരനോട് ചോദിക്കണം, ഒരു ദിവസം എത്രയാണ് പിണറായി വിജയൻ നിങ്ങൾക്ക് നൽകുന്ന ടാർഗറ്റ്? എത്രയാണ് നിങ്ങൾക്ക് നൽകുന്ന ടാർഗറ്റ്? നിങ്ങൾക്ക് പരിചയമുള്ള പോലീസുകാരനുണ്ടെങ്കിൽ സ്വകാര്യമായി ഒന്ന് ചോദിച്ചു നോക്ക്. അവർ പറയും 2 ലക്ഷം രൂപയും 3 ലക്ഷം രൂപയും 5 ലക്ഷം രൂപയും ഒരു പോലീസ് സ്റ്റേഷനിൽ പറയാൻ, ഇന്ന പോലീസ് സ്റ്റേഷൻ ഇത്ര ലക്ഷം രൂപ ഈ ദിവസം ഈ ആഴ്ച പിരിച്ചിരിക്കണം. അവർക്ക് ടാർഗറ്റ് കൊടുക്കാൻ. എങ്ങനെ പോലീസുകാരൻ പിരിക്കുക? യൂത്ത് ലീഗിന്റെ ഈ സമ്മേളനത്തിന് പ്രിയപ്പെട്ട അസീസ് കൈ മസൻകുട്ടി സാഹിബൊക്കെ കൂപ്പൺ വെച്ചിട്ട് ഒരു 100 രൂപ തായോ ഒരു 500 രൂപ തായോ എന്ന് പിരിക്കുന്ന പോലെ നാളെ അങ്ങാടിക്കിറങ്ങിയിട്ട് പോലീസുകാരൻ റെസിപ്റ്റ് പിരിവ് നടത്തുമോ? അല്ല. ഇടവഴികളിലും നടപടികളിലും നമ്മളെ കാത്തിരിക്കും. എന്നിട്ട് 1000-ഉം 2000-ഉം എന്റെയും നിങ്ങളുടെയും പേരിൽ പെറ്റിയടിച്ചിട്ട് എന്റെയും നിങ്ങളുടെയും പണം പോക്കറ്റിൽ നിന്നെടുത്ത് ഇവിടുത്തെ ഗവൺമെന്റിന്റെ മിഷനറിയിലേക്ക്, ഗവൺമെന്റിന്റെ അക്കൗണ്ടിലേക്ക് അടയ്ക്കുന്ന പണി ഇവിടുത്തെ പോലീസ് എടുത്തുകൊണ്ടിരിക്കാൻ, നമ്മളെ പോക്കറ്റ് അടിച്ചുകൊണ്ടിരിക്കാൻ. എന്നിട്ട് പറയാണ് 400 രൂപ, 1600 രൂപ പെൻഷൻ ഉള്ളത് 2000 രൂപയായി ഞങ്ങൾ വർദ്ധിപ്പിച്ചില്ലേ? 400 രൂപ ഞങ്ങൾ വർദ്ധിപ്പിച്ചു. അതിന് പേര് ഡിവൈഎഫ്ഐക്കാരന്റെ ലഡു വിതരണം, CPM-കാരന്റെ ബിരിയാണി വെക്കല്. ഞാൻ ഡിവൈഎഫ്ഐക്കാരനോട് ചോദിക്കട്ടെ, 400 രൂപ നിങ്ങൾ കൂട്ടിയത് ആർക്കെങ്കിലും ആശ്വാസമാകുമെങ്കിൽ ഞങ്ങൾ അതിനെതിരല്ല. പക്ഷെ ഞങ്ങൾ ചോദിക്കട്ടെ, ഈ പോലീസ് സ്റ്റേഷനുകളിൽ നിന്ന് സാധാരണക്കാരന്റെ പോക്കറ്റ് അടിച്ച് കൊണ്ടുപോകുന്ന ഈ പണം എത്രയാണ് എന്ന കണക്ക് നിങ്ങളുടെ കയ്യിലുണ്ടോ? നിങ്ങൾക്കറിയോ സാധാരണക്കാരന്റെ ഗവൺമെന്റ് ഓഫീസ്, സാധാരണക്കാരന്റെ സർക്കാർ അതേതാണ്? ഇവിടെ ഇരിക്കുന്ന പലരും ജീവിതത്തിൽ ഇന്നേ വരെ മലപ്പുറം കലക്ടറേറ്റിലേക്ക് പോയിട്ടുണ്ടാവില്ല. ജീവിതത്തിൽ ഇന്നേ വരെ തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിലേക്കും ഇവിടെ ഇരിക്കുന്ന മഹാഭൂരിപക്ഷം ആളുകളും ജീവിതത്തിൽ ഇന്നേ വരെ പോയിട്ടുണ്ടാവില്ല. സെക്രട്ടേറിയറ്റും കലക്ടറേറ്റും എന്റെയും നിങ്ങളുടെയും ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകങ്ങളിൽ ഒന്നല്ല. പിന്നെയോ ഞാനും നിങ്ങളും ദിവസവും പോകുന്ന, ആഴ്ചയിൽ പോകുന്ന, എല്ലാ മാസവും പോകുന്ന ഈ രാജ്യത്തെ ഗവൺമെന്റ് ഓഫീസ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പഞ്ചായത്ത് ഓഫീസാണ്, ഇവിടുത്തെ വില്ലേജ് ഓഫീസാണ്, ഇവിടുത്തെ കൃഷിഭവനാണ്. നിങ്ങൾക്കറിയോ, ഈ പഞ്ചായത്ത് ഓഫീസും ഈ വില്ലേജ് ഓഫീസും ഈ കൃഷിഭവനും വഴി ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയാകുമ്പോ ഒരു വർഷത്തിൽ ശരാശരി അവിടുന്ന് പിരിച്ചെടുത്ത വരുമാനം എന്ന് പറയുന്നത് 1000 കോടി മുതൽ 1300 കോടി രൂപ വരെയാണ്. 1000 കോടി മുതൽ 1300 കോടി രൂപ. പഞ്ചായത്ത് ഓഫീസിലെ റിയൽ എസ്റ്റേറ്റ് കമ്പനി അല്ലല്ലോ പഞ്ചായത്ത് ഓഫീസ്. എന്താ പഞ്ചായത്ത് ഓഫീസിലെ വരുമാനം? നമ്മൾ ബിൽഡിംഗ് ഉണ്ടാക്കിയാൽ ബിൽഡിംഗിന്റെ നികുതി, നമ്മൾ വീടുണ്ടാക്കിയാൽ വീടിന്റെ നികുതി, നമുക്ക് മറ്റെന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ അതിനടക്കുന്ന പണം. എന്താ വില്ലേജ് ഓഫീസിലെ വരുമാനം? വില്ലേജ് ഓഫീസിൽ ജാതി സർട്ടിഫിക്കറ്റിന് കൊടുക്കുന്ന ഫീസ്, ഇൻകം സർട്ടിഫിക്കറ്റിന് കൊടുക്കുന്ന ഫീസ്, അതാണ് വില്ലേജ് ഓഫീസിലെ വരുമാനം. അങ്ങനെ എന്റെയും നിങ്ങളുടെയും പോക്കറ്റിലെ സാധാരണക്കാരന്റെ പണമാണ് ഈ പറയുന്ന 1000 മുതൽ 1300 കോടിയായി ഒരു വർഷം ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോൾ കിട്ടിയത്. എന്നാൽ ഇന്ന് ഡിവൈഎഫ്ഐക്കാരൻ കേൾക്കണം, നിന്റെ നേതാവ് പിണറായി വിജയൻ കേരളം ഭരിക്കുമ്പോ ഈ പഞ്ചായത്ത് ഓഫീസിൽ നിന്ന്, ഈ വില്ലേജ് ഓഫീസിൽ നിന്ന്, ഈ കൃഷിഭവനിൽ നിന്ന് ഒരു വർഷത്തിൽ ശരാശരി പിരിക്കുന്നത് 3500 മുതൽ 3700 കോടി രൂപ വരെയാണ്. എന്ന് വെച്ചാൽ എന്റെയും നിങ്ങളുടെയും പോക്കറ്റടിക്കുന്ന പോക്കറ്റടിക്കാരന്റെ പേരാണ് പിണറായി വിജയൻ എന്ന് പറയുന്നത് എന്ന് പറയാതിരിക്കാനാവില്ല. നിങ്ങൾ പോയി പരിശോധിക്ക്, ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോ ജാതി സർട്ടിഫിക്കറ്റിന് എത്ര രൂപയാ ഫീസ്? 100% വർദ്ധിപ്പിച്ചു പിണറായി വിജയൻ. ഇൻകം സർട്ടിഫിക്കറ്റ് 400% വർദ്ധിപ്പിച്ചു. റെസിഡൻസ് സർട്ടിഫിക്കറ്റ് 300% വർദ്ധിപ്പിച്ചു. നോക്കൂ നിങ്ങൾ, ബിൽഡിംഗ് പെർമിറ്റ്, ഇവിടെ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കുമ്പോ അതിന് പെർമിറ്റ് ഫീസ് ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോ ഉള്ളതിനേക്കാൾ 200% വർദ്ധിപ്പിച്ചു. ഇവിടെ കച്ചവടം നടത്തുന്ന സ്ഥാപനങ്ങളുണ്ടല്ലോ, ഈ സ്ഥാപനങ്ങൾ നിങ്ങളുടെ പഞ്ചായത്ത് ഓഫീസിൽ ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോ പോയിട്ട് ഒടുക്കിയ നിങ്ങളുടെ ലൈസൻസ് ഫീസ് എത്രയാണ്? അതിന്റെ 200 ഇരട്ടിയാണ് പിണറായി വിജയൻ വരുമ്പോ നിങ്ങൾ ഈ പഞ്ചായത്ത് ഓഫീസിൽ കൊണ്ടുപോയി ഒടുക്കിയത്. റവന്യൂ സർട്ടിഫിക്കറ്റ് പ്രിന്റ് എടുക്കാൻ 300% വർധനവ്.
പട്ടയത്തിന്റെ ഫോട്ടോ കോപ്പി എടുക്കാൻ 400% ഫീസ് വർദ്ധിപ്പിച്ചു. ഫീൽഡ് രജിസ്റ്ററിന്റെ കോപ്പി എടുക്കാൻ 300% വർധനവ്. എന്റെയും നിങ്ങളുടെയും ഭൂനികുതി നിങ്ങൾ പോയി പരിശോധിക്കുക, അത് 400% വർദ്ധിപ്പിച്ചു. എന്റെയും നിങ്ങളുടെയും കെട്ടിട നികുതി അത് ഇരട്ടിയായി വർദ്ധിപ്പിക്കപ്പെട്ടു. 5 സെന്റ് സ്ഥലത്ത് ഒരു വീടെടുക്കുമ്പോ 500-ഓ 600-ഓ രൂപ പണമടച്ചിരുന്ന പഞ്ചായത്തിൽ ഇന്ന് പോയാൽ 5000-വും 8000-വും പണമടയ്ക്കേണ്ട അവസ്ഥയിലേക്ക് നാടെത്തി. അങ്ങനെയാണ് കേവലം ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോ 1000 മുതൽ 1300 കോടി രൂപ വരെയുള്ളത് പിണറായി ഭരിക്കുമ്പോ 3500 മുതൽ 3700 കോടിയായി മാറിയത്. എന്ന് വെച്ചാൽ എല്ലാ അർത്ഥത്തിലും ജനങ്ങളെ പോക്കറ്റടിക്കുന്ന ഒരു ഗവൺമെന്റ്. ആ ഗവൺമെന്റ് പറയാൻ 400 രൂപ ഞങ്ങൾ പെൻഷൻ കൂട്ടിയിട്ടുണ്ട്, ഞങ്ങൾ ക്ഷേമ സർക്കാരാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞാൽ അത് ക്യാമ്പയിന് വേണ്ടി ഡിവൈഎഫ്ഐക്കാരൻ പുരയിൽ കയറി വരുമ്പോ നിന്നെ ആട്ടിയോടിക്കാൻ തയ്യാറായാണ് കേരളത്തിലെ പൊറുതിമുട്ടിയ ജനം കാത്തിരിക്കുന്നത് എന്ന് നിങ്ങൾ ഓർക്കുക എന്നേ നിങ്ങളോട് പറയാനുള്ളൂ. നിങ്ങൾ ഓർത്തു നോക്ക്, എന്റെയും നിങ്ങളുടെയും ജീവിതത്തിലെ ഏറ്റവും ചേർന്ന് നിൽക്കുന്ന ഒരു കാര്യമുണ്ട്. എല്ലാ ദിവസവും നമ്മൾ ഇടപെടുന്നത് പെട്രോൾ ഡീസലിന്റെ വില വർധനവാണ്. പെട്രോൾ ഡീസൽ വില വർധനവ് നമ്മുടെ നാട്ടിൽ നിരന്തരമായി നടക്കും. ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോ 5 വർഷത്തിനിടയിൽ 6 തവണ കേന്ദ്ര സർക്കാർ പെട്രോൾ ഡീസലിന്റെ വില വർധനമുണ്ടായി. ഇന്ന് പത്രത്തിലെ വാർത്ത എന്താണ്? ഡീസൽ പെട്രോളിന്റെ വില വർദ്ധിപ്പിച്ചു. ഉമ്മൻചാണ്ടി ഭരിക്കുകയാണെങ്കിൽ നാളത്തെ വാർത്ത എന്താണ്? വില വർദ്ധിപ്പിക്കപ്പെട്ട പെട്രോൾ ഡീസലിന്റെ ഉയർത്തപ്പെട്ട വില അത് കേരളത്തിന് ബാധകമല്ല. എന്താ കാര്യം? ഉമ്മൻചാണ്ടി പറയാൻ അതിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിക്കുന്ന അധിക നികുതി അത് ഞങ്ങൾക്ക് വേണ്ട എന്ന് വെച്ച ജനകീയനായ മുഖ്യമന്ത്രിയുടെ പേരാണ് ഉമ്മൻചാണ്ടി എന്ന് പറയുന്നത്. എന്നാൽ 10 വർഷം നിങ്ങൾ ഭരിക്കുമ്പോ ഒരു തവണയെങ്കിലും അധിക നികുതി വേണ്ട എന്ന് പറയാൻ പിണറായി വിജയന് കഴിഞ്ഞോ? ഡിവൈഎഫ്ഐക്കാരൻ നീ പറ, ഇവിടുത്തെ CPM-കാരൻ പറ, ഒരു തവണ പറയാൻ നിങ്ങൾക്ക് കഴിഞ്ഞോ? കഴിഞ്ഞില്ല. മോഡി വർദ്ധിപ്പിക്കുമ്പോ അതിൽ നിന്ന് ജനങ്ങളെ പീഞ്ഞ് മോഡി വില വർദ്ധിപ്പിക്കപ്പെടുമ്പോ അതിന്റെ ഓഹരി പറ്റിക്കൊണ്ട് മിണ്ടാതിരുന്ന ഭരണാധികാരിയുടെ പേരാണ് പിണറായി വിജയൻ എന്ന് പറയുന്നത്. ഇനി അതൊക്കെ പോട്ടെ, നിങ്ങൾ ആലോചിച്ച് നോക്ക്. നിങ്ങൾ ഇവിടെ പെട്രോൾ പമ്പിൽ ചെന്ന് 1 ലിറ്റർ ഡീസൽ അടിച്ചാൽ, ഇന്ന് ഒരു ലിറ്റർ ഡീസൽ അടിച്ചാൽ ശരാശരി വില എന്ന് പറയുന്നത് 96 രൂപ 18 പൈസയാണ്. 96 രൂപ 18 പൈസ ഡീസലിന്റെ വില. അതിൽ 50 രൂപ ഡീസൽ ക്രൂഡ് ഓയിൽ കമ്പനിയുടെ വിലയാണ്. 50 രൂപ ക്രൂഡ് ഓയിൽ കമ്പനിക്കുള്ളതാണ്. അതിൽ നിന്ന് 15 രൂപ 33 പൈസ അത് മോഡി ഗവൺമെന്റിന്റെ നികുതിയാണ്. അതിൽ നിന്ന് 26 രൂപ 85 പൈസ പിണറായി സർക്കാരിന്റെ നികുതിയാണ്. അതിൽ നിന്ന് 2 രൂപ HP പമ്പാണോ, അതല്ലെങ്കിൽ ഇവിടുത്തെ റിലയൻസ് പമ്പാണോ, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും പമ്പാണോ, ആ പമ്പുകാരന്റെ കമ്മീഷനാണ്. ഇത് മൂന്നും കൂട്ടിയാൽ പമ്പുകാരന്റെ കമ്മീഷൻ, ക്രൂഡ് ഓയിലിന്റെ റേറ്റ്, മോഡിയുടെ നികുതി, പിണറായിയുടെ നികുതി, ഇത് മുഴുവൻ കൂട്ടിയാൽ 94 രൂപ 18 പൈസയാണ്. പിന്നെ ഒരു 2 രൂപയുടെ വ്യത്യാസം ഉണ്ടാവും. ഏതാ 2 രൂപ എന്നറിയോ? നമ്മൾ മോഡിയുടെ നികുതി കൊടുത്തു, പിണറായിയുടെ നികുതി കൊടുത്തു, ഇവിടുത്തെ പമ്പുകാരന്റെ ലാഭം കൊടുത്തു, ക്രൂഡ് ഓയിലിന്റെ പൈസയും കൊടുത്താൽ പിന്നെയും 2 രൂപ വർധനവ് നമുക്കുണ്ടാവും. ആ 2 രൂപയുടെ പേരാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ചുമത്തിയ സെസ് അധികം 2 രൂപ. ഇന്ത്യയിലെ 28 സംസ്ഥാനങ്ങളിൽ ഡിവൈഎഫ്ഐക്കാരെ ഞാൻ വെല്ലുവിളിക്കുന്നു, ഇന്ത്യയിലെ 28 സംസ്ഥാനങ്ങളിൽ ഇത്രയധികം സെസ് ചുമത്തിയ ഏതെങ്കിലും ഒരു സ്റ്റേറ്റ് ഉണ്ടെങ്കിൽ ആ സ്റ്റേറ്റിന്റെ പേര് കേരളം എന്നാണ്. 2 രൂപ സെസ് ചുമത്തിയ ഗവൺമെന്റ് ഈ കേരളമാണ്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ജനങ്ങളെ പോക്കറ്റ് അടിക്കുന്ന ഒരു ഗവൺമെന്റ്. നോക്കൂ നിങ്ങൾ, KSEBയുടെ ബില്ല് നമ്മൾ എത്ര കാലമായി KSEBയുടെ ബില്ലടിക്കുന്നു. ഉമ്മൻചാണ്ടി വരുമ്പോഴും നമ്മൾ അടച്ചു, പിണറായി വിജയൻ വരുമ്പോഴും നമ്മൾ അടച്ചു. നമ്മൾ ബില്ലടയ്ക്കാറുണ്ട്. നിങ്ങൾ ഓർത്ത് നോക്ക്, നിങ്ങൾ ഉമ്മൻചാണ്ടിയുടെ കാലത്തുള്ള ബില്ല് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങളൊന്ന് എടുക്ക്. എന്നിട്ട് ഇപ്പൊ പിണറായി വിജയന്റെ കാലത്തുള്ള ബില്ലൊന്ന് എടുക്ക്. സർവകാല റെക്കോർഡിലാണ് കറണ്ട് ബില്ല്. അതൊക്കെ പോട്ടെ, അതിനെക്കുറിച്ചൊന്നുമല്ല. അതിൽ ഓരോ ചാർജ് എടുത്ത് വായിക്കണം. മീറ്റർ റെന്റ് നമ്മൾ കൊടുക്കണം, അതിലുണ്ട്. നമ്മൾ ഉപയോഗിച്ചതിന്റെ തുക അതും നമ്മൾ കൊടുക്കണം, അതിലുണ്ട്. ടാക്സ് അതും നമ്മൾ കൊടുക്കണം, അതിലുണ്ട്. ഉമ്മൻചാണ്ടിയുടെ കാലത്തിനകത്തൊരു സാധനം അതിലുണ്ട്. എന്താ സാധനം എന്നറിയോ? അത് ഡ്യൂട്ടി ചാർജാണ്. ഡ്യൂട്ടി ചാർജ് 8% എന്റെയും നിങ്ങളുടെയും പോക്കറ്റിൽ നിന്ന് കറണ്ട് ബില്ലിൽ 8% ഡ്യൂട്ടി ചാർജ് കട്ടെടുത്തു കൊണ്ടുപോകുന്ന ആ പോക്കറ്റ് അടിക്കുന്ന കൊള്ളക്കാരന്റെ പേരാണ് പിണറായി വിജയൻ എന്ന് പറയുന്നത്. നമ്മളിത് അറിയുന്നില്ല. പെട്രോൾ അടിക്കുമ്പോ നമ്മളിത് അറിയുന്നില്ല. കറണ്ട് ബിൽ അടയ്ക്കുമ്പോ നമ്മളിത് അറിയുന്നില്ല. പഞ്ചായത്ത് ഓഫീസിൽ ഇൻകം സർട്ടിഫിക്കറ്റിന് പോകുമ്പോ നമ്മളിത് അറിയുന്നില്ല. പക്ഷെ ഡിവൈഎഫ്ഐ വന്നിട്ട് പറയാണ് 1600 നിങ്ങളുടെ പെൻഷൻ അത് 400 രൂപ കൂട്ടിയിട്ട് 2000 രൂപ ആക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് ലഡു വിതരണം ചെയ്യുന്ന ഡിവൈഎഫ്ഐക്കാരനോട് ഞാൻ പറയുന്നത്, 4000 രൂപ ശരാശരി ഒരു മാസം സാധാരണക്കാരനെ കൊള്ളയടിക്കുന്ന കൊള്ളക്കാരനാണ് ഈ കേരളം ഭരിക്കുന്ന ഭരണാധികാരി എന്ന് പറയാതിരിക്കാനാവില്ല. നോക്കൂ നിങ്ങൾ, ഈ സർക്കാരിന് അധികാരത്തിൽ വരില്ല എന്ന് ഏറ്റവും ഉറപ്പുള്ളത് ആർക്കാണ്? എനിക്കോ നിങ്ങൾക്കോ അല്ല. നമ്മളെക്കാൾ ഉറപ്പുള്ള ഒരാൾ കേരളത്തിലുണ്ട്. അതാരാന്നറിയോ? അയാളുടെ പേര് പിണറായി വിജയൻ എന്നാണ്. അയാൾക്കറിയാം ഇനി അധികാരത്തിൽ വരിക സാധ്യമല്ല. കാരണം ഇത്രയേറെ ജനദ്രോഹം നടത്തിയ ഒരു സർക്കാരല്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇന്ന് രാത്രി നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ പോയി കിടന്നുറങ്ങുകയാണ്. രാവിലെ എണീറ്റാൽ നിങ്ങൾ ആദ്യം ചെയ്യുക എന്താണ്? ഫാൻ ഓഫാക്കും, ലൈറ്റ് ഓണാക്കും. കറണ്ട് ബില്ല്, കേരളത്തിൽ ഇത്രയേറെ കറണ്ട് ബില്ല് വാങ്ങിയ ഒരു കാലഘട്ടം ഇതിനു മുമ്പുണ്ടായിട്ടില്ല, ഇതിനു മുമ്പുണ്ടായിട്ടില്ല. അപ്പൊ സഖാക്കൾ പറയാൻ, ഞങ്ങൾ പവർ കട്ടില്ലാത്ത കേരളം ഉണ്ടാക്കി എന്ന ഡിവൈഎഫ്ഐക്കാരൻ പറയുന്നത് പവർ കട്ടില്ലാത്ത കേരളം ഉണ്ടാക്കി എന്നാണ്. നിങ്ങൾക്കറിയോ എന്താണ് ഈ പവർ കട്ടില്ലാത്ത കേരളത്തിന്റെ രഹസ്യം എന്നറിയോ? പവർ കട്ട് ഉണ്ടായാൽ ആർക്കാ നഷ്ടം? നിങ്ങൾ പഠിക്കണം. വൈകുന്നേരം 7 മണി മുതൽ രാവിലെ 7 മണി മുതലേ കറണ്ട് ചാർജ് ഉപയോഗിച്ചാൽ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഒക്കെ ഒരേ റേറ്റാണ്. നിങ്ങൾ രാവിലെ 10 മണിക്ക് ലൈറ്റ് ഇടുമോ, അതേ ലൈറ്റ് രാത്രി 10 മണിക്ക് ഇട്ടാലും ഒരേ ചാർജാണ് നിങ്ങളിന്ന് വാങ്ങുക. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആയപ്പോ രാവിലെ 10 മണിക്കിടുന്ന ലൈറ്റ് രാത്രി 10 മണിക്കിട്ടാൽ ഇരട്ടി ചാർജാണ്. അപ്പൊ പിന്നെ പവർ കട്ട് നടത്തിയാൽ ഗവൺമെന്റ് നഷ്ടമാണോ ലാഭാണോ? നിങ്ങൾ ആലോചിക്ക്.
ഗവൺമെന്റ് നഷ്ടാണോ ലാഭാണോ? ഇവിടുത്തെ ഒരു പീഡിയയിൽ വലിയ കച്ചവടം നടക്കുകയാണ്. ആ കച്ചവടം നടക്കുന്ന രാത്രിയാണെങ്കിൽ ആ സമയത്ത് അരമണിക്കൂർ ആ സ്ഥാപനം പൂട്ടിയിട്ടാൽ ആ സ്ഥാപനക്കാരന് നഷ്ടോ ലാഭോ? നഷ്ടമാണ്. ആ നഷ്ടക്കച്ചവടം നികത്തിയതിന്റെ പേരാണ് പവർക്കെട്ടില്ലാത്ത കേരളം. അല്ലാതെ നിങ്ങൾ നടത്തിയ വികസനത്തിന്റെ പേരല്ല പവർക്കെട്ടില്ലാത്ത കേരളം എന്ന് DYFIക്കാരെ ഓർക്കണം. നോക്കൂ, നിങ്ങൾ രാവിലെ എണീറ്റാൽ നിങ്ങൾ ഫാൻ ഓഫാക്കും, ലൈറ്റ് ഓൺ ആക്കും. കറണ്ട് ബില്ല് കേരളത്തിലെ ചരിത്രത്തിലെ ഏറ്റവും വലിയ കറണ്ട് ബില്ല്. ടോയ്ലറ്റിലേക്ക് ചെന്ന് അംഗശുദ്ധി വരുത്തിയാൽ ഇവിടുത്തെ വെള്ളക്കരം ഏറ്റവും കൂടുതൽ വാങ്ങുന്ന കാലം ഉമ്മൻചാണ്ടി ഈ കേരളത്തിൽ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ കാലം. അടുക്കളയിലേക്ക് ചെന്നിട്ട് നേരത്തെ സഫറുള്ള സാഹിബ് പറഞ്ഞല്ലോ, ഒരു കട്ടൻ ചായ ഇട്ട് കുടിക്കാൻ ഒരു സ്പൂണ് പഞ്ചസാരയും അര സ്പൂണ് ചായപ്പൊടിയും എടുത്താൽ ചായപ്പൊടിക്കും പഞ്ചസാരക്കും കേരളത്തിൽ ഇത്രയേറെ വില വർദ്ധിച്ച ഒരു കാലഘട്ടം കാരണവന്മാർ പരിശോധിക്കട്ടെ, പ്രായമായവർ പരിശോധിക്കട്ടെ, ഇത്രയേറെ വില വർദ്ധിച്ച ഒരു കാലഘട്ടം കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. ഉമ്മറപ്പടിയിലേക്ക് ചെന്നിട്ട് ഒരു പത്രം വായിക്കാന്ന് കരുതിയാൽ 2016 മെയ് മാസം 16-ാം തീയതി തിരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നപ്പോ അന്ന് ദേശാഭിമാനി ദിനപത്രത്തിന്റെ ആദ്യ പേജിലെ വാർത്ത ഇനി വില കൂടില്ല എന്നാണ്. ആ ദേശാഭിമാനക്കാരനെ വിളിച്ച് ചോദിച്ചാൽ 2 രൂപ 60 പൈസ ദേശാഭിമാനിക്ക് വില കൂടിയ കാലമാണ് ഈ കാലം, പിണറായി വിജയൻ ഭരിക്കുന്ന കാലമെന്ന് പറയുന്നത്. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും സാധാരണക്കാരന് ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യം. ഇനി ഇവിടെ അധികാരത്തിൽ വരിക സാധ്യമല്ല എന്ന് ഏറ്റവും കൂടുതൽ ബോധ്യമുള്ള ആളുടെ പേര് പിണറായി വിജയൻ എന്നാണ്. അതുകൊണ്ടാണ് ഇവിടെ പെൻഷൻ ഞങ്ങൾ വർദ്ധിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വലിയ പ്രഖ്യാപനം നടത്തുന്നത്. നേരത്തെ സഫറുള്ള സാഹിബ് പറഞ്ഞല്ലോ, 2016-ൽ 2021-ൽ തിരഞ്ഞെടുപ്പ് വരുമ്പോൾ പറഞ്ഞു ഞങ്ങൾ 2500 രൂപയായി പെൻഷൻ വർദ്ധിപ്പിക്കും. അത് കഴിഞ്ഞിട്ട് 4.5 കൊല്ലായി. അഞ്ചാമത്തെ കൊല്ലം തിരഞ്ഞെടുപ്പാണ്. ഇന്നലെ തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം, പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്നു. അതിനൊരാഴ്ച മുമ്പ് അവർ പറയാൻ ഞങ്ങൾ 400 രൂപ പെൻഷൻ വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്ന്. ഞാൻ സഖാക്കളോടൊരു കാര്യം പറയാം, വർദ്ധിപ്പിച്ച 400 രൂപയുടെ പെൻഷനിൽ 4 വോട്ട് കിട്ടുമെന്നാണ് നിങ്ങൾ കരുതുന്നതെങ്കിൽ നിങ്ങൾ വർദ്ധിപ്പിച്ച പെൻഷൻ 4ആയി മടക്കി പോക്കറ്റിൽ വെച്ച് അരിവാൾ ചുറ്റിക നക്ഷത്രത്തെ ബാലറ്റ് പേപ്പറിൽ നിന്ന് വലിച്ചെറിയുന്ന കാലമായിരിക്കും ജനാധിപത്യ കേരളം പ്രഖ്യാപിക്കാൻ വേണ്ടി പോകുന്നത്. നോക്കൂ, നിങ്ങൾ ഇപ്പോ മതം തിരിച്ച് സമ്മേളനമാണ്. തിരുവനന്തപുരത്ത് പലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനം പ്രഖ്യാപിച്ചു. പിറ്റേ ദിവസം CPM secretary MV Govinda മാഷ് പറയാൻ ഞങ്ങളത് കോഴിക്കോട്ടേക്ക് മാറ്റി. ആ പത്രക്കാർ ചോദിക്കാൻ അതെന്താ തിരുവനന്തപുരത്ത് നിന്ന് കോഴിക്കോട്ടേക്ക് മാറ്റിയത്? അപ്പൊ അവർ പറയാം അതൊന്നുമില്ല, കോഴിക്കോടാണ് കുറച്ചും കൂടി സൗകര്യം. എന്താ തിരുവനന്തപുരത്ത് നിന്ന് പലസ്തീൻ ഐക്യദാർഢ്യം കോഴിക്കോട്ടേക്ക് മാറ്റിയുള്ള പ്രത്യേകത? കോഴിക്കോട് എന്ന് പറഞ്ഞാൽ മലബാറിന്റെ ഹെഡ്ക്വാർട്ടേഴ്സാണ്, ഇവിടെയാണ് മുസ്ലിങ്ങൾ കൂടുതലുള്ളത്. അതുകൊണ്ട് പലസ്തീൻ പറഞ്ഞാൽ ഇവിടുത്തെ മുസ്ലിങ്ങളൊക്കെ വികാരപ്പെടും, അതുകൊണ്ട് 4 വോട്ട് കിട്ടും. എടോ, പലസ്തീൻ എന്ന് പറഞ്ഞാൽ അതൊരു മുസ്ലിം കോസ് അല്ല, അതൊരു ജനാധിപത്യ പ്രശ്നമാണ്, അതൊരു മനുഷ്യാവകാശ പ്രശ്നമാണ്. കമ്മ്യൂണിസ്റ്റുകാരാ, അതിനെപ്പോലും വോട്ടാക്കി മാറ്റാൻ കഴിയുന്ന നിന്റെ നീചമായ മനസ്സുണ്ടല്ലോ, നിന്റെ നികൃഷ്ടമായ ചിന്ത, ആ ചിന്തയെ ജനാധിപത്യ കേരളം ചർച്ച ചെയ്യപ്പെടുക തന്നെ ചെയ്യും. നോക്കൂ നിങ്ങൾ, ഹിന്ദുക്കൾക്ക് വേണ്ടി അയ്യപ്പ സംഗമം, ആഗോള അയ്യപ്പ സംഗമമാണ്. കഴിഞ്ഞ ദിവസം അതിന്റെ കണക്ക് പുറത്തു വന്നു. 5.5 കോടി രൂപയാണ് അയ്യപ്പ സംഗമത്തിന് വേണ്ടി ചെലവഴിച്ച കണക്ക് ഔദ്യോഗികമായി പുറത്തു വന്നത്. 8.5 കോടി രൂപയാണ് അനൗദ്യോഗികമായ കണക്ക്. എത്ര പേരാ സമ്മേളനത്തിൽ പങ്കെടുത്തത്? 623 പേരാണ്. ഇവിടെ കൂടിയിരിക്കുന്നവരെല്ലാവരും ഒന്ന് അറ്റൻഡൻസ് എടുത്താൽ നമ്മുടെ ഒരു 500 പേരുണ്ടാവും. അപ്പൊ നമ്മളിങ്ങനെ കൂടിയിരിക്കുന്ന ഒരു സമ്മേളനം നടത്താൻ കേരള ഗവൺമെന്റ് ഖജനാവിൽ നിന്ന് ചെലവഴിച്ചത് 8.5 കോടി രൂപയാണ്. ഈ സർക്കാരിന്റെ ഒരു മഹിമ നോക്കണം നിങ്ങൾ. ആഗോള അയ്യപ്പ സംഗമം നടത്തിയതാണ്. നമ്മളതിനെതിരൊന്നല്ല. ആഗോള അയ്യപ്പ സംഗമം നടക്കണം, അയ്യപ്പൻ ബഹുമാനിക്കപ്പെടണം. പക്ഷെ നിങ്ങൾ നടത്തുന്നത് അയ്യപ്പ സംഗമം അയ്യപ്പനോടുള്ള സ്നേഹം കൊണ്ടാണോ, അതോ തിരഞ്ഞെടുപ്പിൽ ഹിന്ദു സമുദായത്തിന്റെ വോട്ടുകൾ അത് ഏകോപിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ? നിങ്ങൾ പറ. ഞാൻ ഈ കടുങ്ങല്ലൂരിലെ ജനാധിപത്യ വിശ്വാസികളോട് പറയുന്നത്, ആഗോള അയ്യപ്പ സംഗമം ഒരു കപട സംഗമമായിരുന്നു എന്ന് തിരിച്ചറിയാൻ അതിന് ഏറ്റവും വലിയ തെളിവ് എന്ന് പറയുന്നത് ആ സമ്മേളനത്തിന്റെ ആദ്യത്തെ ഫ്ലക്സ് ബോർഡ് ഉയർന്നത് പത്തനംതിട്ടയിലാണ്. രണ്ടാമത്തെ ഫ്ലക്സ് ബോർഡ് വന്നത് തിരുവനന്തപുരത്താണ്. ചാനലുകളൊക്കെ വാർത്ത കൊടുത്തു. ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പ്രചരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഫ്ലക്സ് ബോർഡുകൾ ഉയർന്നു. ഗവൺമെന്റ് പ്രചണ്ഡമായ പ്രചാരവേലകൾ അതുമായി ബന്ധപ്പെട്ട് നടത്തി. അതിലൊരു ചാനൽ പറഞ്ഞു, ആദ്യത്തെ ഫ്ലക്സ് ബോർഡിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത് അയ്യപ്പനോടുള്ള സ്നേഹം കൊണ്ടാണ്. പക്ഷേ ആദ്യം ഉയർത്തിയ രണ്ട് ഫ്ലക്സ് ബോർഡിലും മന്ത്രി വാസവനുണ്ട്, പിണറായി വിജയനുണ്ട്. അയ്യപ്പനോടുള്ള സ്നേഹം കൊണ്ട് നടത്തിയ അയ്യപ്പ സംഗമത്തിൽ അയ്യപ്പന്റെ ഫോട്ടോ വെക്കാൻ മറന്നുപോയി സാധുക്കൾ. ആദ്യം തന്നെ മനസ്സിലാക്കാം, അയ്യപ്പ സംഗമം കപട അയ്യപ്പ സംഗമാണോ ആഗോള അയ്യപ്പ സംഗമാണോ എന്ന്. അത് മാത്രമല്ല, എന്നിട്ട് അന്ന് ന്യൂസ് ഫ്ലാഷാണ്. എന്താ ന്യൂസ് ഫ്ലാഷ്? ആ ന്യൂസ് ഫ്ലാഷ് എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പമ്പയിലേക്ക് പുറപ്പെട്ടു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കാറിൽ ഒരു വിശിഷ്ടാതിഥിയുണ്ട്. എല്ലാ ചാനലും എഴുതി കാണിക്കാൻ, മുഖ്യമന്ത്രിയുടെ കാറിൽ ഒരു വിശിഷ്ടാതിഥിയുണ്ട്. ഞാൻ ആലോചിച്ചു പോയത് ഉമ്മൻചാണ്ടിയെ കുറിച്ചാണ്. നിങ്ങൾ ആലോചിച്ചു, ഉമ്മൻചാണ്ടിയുടെ കാറിൽ, അതിന് ഡിക്കിൽ വരെ ആളിരിക്കുന്ന കാറായിരുന്നു ഉമ്മൻചാണ്ടിയുടെ കാറ്. അങ്ങനത്തെ ഒരു കേരളത്തിലാണ് മുഖ്യമന്ത്രിയുടെ കാറിൽ ഒരു വിശിഷ്ടാതിഥി ഉണ്ട് എന്നത് വലിയ വാർത്തയാകുന്നത്. ചാനലുകാരൊക്കെ വന്നു, മുഖ്യമന്ത്രിയുടെ കാറ് ഇങ്ങോട്ട് വന്നു. ആ വന്ന് നിർത്തിയപ്പോ ചാനലുകാർ നേരെ ഡോറിന്റെ അടുത്തേക്ക് ചെന്നു. ഡോറൊക്കെ തുറന്നു, മുഖ്യമന്ത്രി പുറത്തേക്ക് ഇറങ്ങി. ചാനലുകാർക്കൊന്നും ചോദിക്കാനില്ല. ആരാണ് വിശിഷ്ടാതിഥി എന്നറിയാൻ ചാനലുകാരൊക്കെ അപ്പുറത്തെ ഡോറിലേക്ക് ഓടിപ്പോയി. അപ്പുറത്തെ ഡോറ് തുറന്നപ്പോ വിശിഷ്ടാതിഥി പുറത്തേക്ക് വരികയാണ്. അയാളുടെ പേര് വെള്ളാപ്പള്ളി നടേശൻ എന്നാണ്. കേരളത്തിന്റെ വിശിഷ്ടാതിഥിയുടെ പേര് വിഷകല എന്ന് നമ്മൾ പറയുന്ന ശശികലയുടെ നാവിൽ നിന്ന് വിഷലിപ്തമായ പ്രയോഗങ്ങൾ വരാറുണ്ട്. അതിനെപ്പോലും നാണിപ്പിക്കുന്ന രൂപത്തിലാണ് വെള്ളാപ്പള്ളി നടേശൻ ഞങ്ങളുടെ ഹൃദയത്തിന്റെ ഭാഗമായിട്ടുള്ള ഈ മലപ്പുറം ജില്ലയെക്കുറിച്ച് പറഞ്ഞതെങ്കിൽ മലപ്പുറം ഒരുമിച്ച് പറയുന്നു, കേരളത്തിന്റെ വിഷലിപ്തമായിട്ടുള്ള മനുഷ്യനായിട്ടുള്ള വെള്ളാപ്പള്ളി നടേശനെ വിശിഷ്ടാതിഥിയായി കൊണ്ടു നടന്ന പിണറായി വിജയ, നിങ്ങളോട് കേരളം മറുപടി ചോദിക്കാൻ പോകുന്ന തിരഞ്ഞെടുപ്പായിരിക്കും വരാൻ പോകുന്ന പഞ്ചായത്ത് നിയമസഭ തിരഞ്ഞെടുപ്പുകൾ എന്ന കാര്യത്തിൽ നമുക്ക് തർക്കമൊന്നുമില്ല.
നമുക്ക് SNDP പ്രസ്ഥാനത്തോട് വലിയ ബഹുമാനമാണ്. നമുക്കറിയാം, CH Muhammad Koya Sahib SNDP പ്രസ്ഥാനത്തെ ചേർത്ത് വെച്ച നേതാവാണ്. സംവരണ സമുദായം എന്ന രീതിയിൽ നമ്മൾ ഒരുമിച്ചാണ് കേരളത്തിൽ പ്രവർത്തിച്ചത്. അതിന്റെ നേതാവായി നിൽക്കുമ്പോ അതിന് വെള്ളാപ്പള്ളി നടേശൻ വർഗീയത പറയുമ്പോ അരുതെന്നു പറയേണ്ട മനുഷ്യന്റെ പേരാണ് മുഖ്യമന്ത്രി. അയാളത് പറഞ്ഞില്ല. നോക്കൂ, ഞാൻ അവസാനിപ്പിക്കുമ്പോ ഒരു കാര്യം കൂടി പറയാൻ. അവിടെ വെച്ചൊരു പ്രസംഗം, വെള്ളാപ്പള്ളി നടേശൻ, നമ്മുടെ ആദരണീയനായ മുഖ്യമന്ത്രി, അയാൾ പഴയ മുഖ്യമന്ത്രിയൊന്നുമല്ല, മുഖ്യമന്ത്രി ഇപ്പൊ ആകെ മാറിയിട്ടുണ്ട്, അദ്ദേഹം അയ്യപ്പ ഭക്തനാണ് എന്നാണ് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത്. എന്താ ഈ പഴയ മുഖ്യമന്ത്രിയുടെ കുഴപ്പം? വെള്ളാപ്പള്ളി നടേശൻ എന്താ പറഞ്ഞത്? ഇദ്ദേഹം പഴയ മുഖ്യമന്ത്രിയല്ല, ഇപ്പോ അയ്യപ്പ ഭക്തനായ മുഖ്യമന്ത്രിയാണ് എന്ന് പറയുമ്പോ പഴയ മുഖ്യമന്ത്രിയുടെ കുഴപ്പം എന്താണ്? വർഷം 2019, വർഷം 2019, ഇതുപോലെ ഒരു മല നടക്കുന്ന മാസം. ആ മാസത്തിൽ കേരളത്തിന്റെ തെരുവുകളിൽ ചുംബന സമരത്തിന് നേതൃത്വം കൊടുത്ത രണ്ട് പെൺകുട്ടികളെ പോലീസിന്റെ പ്രൊട്ടക്ഷനിൽ, യൂണിഫോം മാറിയ മഫ്തി പോലീസിന്റെ സംരക്ഷണയിൽ 18-ാം പടിയും കടന്ന് അയ്യപ്പന്റെ സന്നിധിയിലേക്ക് കൊണ്ടുപോയി ഞങ്ങൾ ഇതാ വിപ്ലവം നടത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയുടെ പേരാണ് പിണറായി വിജയൻ. അതാണ് പഴയ മുഖ്യമന്ത്രി. ഇവിടുത്തെ അയ്യപ്പ വിശ്വാസികൾ അത് മറന്നുപോയിട്ടില്ല. അന്ന് കൊണ്ടോട്ടിയിൽ വെച്ച് അയ്യപ്പ ഭക്തന്മാർക്ക് നമ്മൾ മധുര പലഹാരങ്ങൾ കൊടുത്തു. എന്നിട്ട് നമ്മൾ പറഞ്ഞു, ഞങ്ങൾ ഇസ്ലാം മത വിശ്വാസികളാണ്, നിങ്ങൾ ഹൈന്ദവ വിശ്വാസികളാണ്, നിങ്ങളുടെ വിശ്വാസത്തിന് വ്രണപ്പെടുക എന്ന് പറഞ്ഞാൽ അത് ഈ ജനാധിപത്യത്തിനേൽക്കുന്ന മുറിവാണ്. അതുകൊണ്ട് നിങ്ങളുടെ വിശ്വാസം സംരക്ഷിക്കാൻ ഞങ്ങൾ കൂടെയുണ്ട് എന്ന് മുസ്ലിം ലീഗ് 2016 കൊണ്ടോട്ടിയിൽ വെച്ച് പ്രഖ്യാപിക്കുകയും അവർക്ക് വേണ്ടി മധുര പലഹാരം വിതരണം ചെയ്യുകയും ചെയ്തപ്പോ DYFI-കാരൻ പറഞ്ഞു, ലീഗിന്റെ പേരൊക്കെ മാറി. എന്താ മാറിയത്? ഇപ്പൊ മുസ്ലിം ലീഗ് അല്ല, ഇപ്പൊ അയ്യപ്പ ലീഗാണ് എന്ന് പറഞ്ഞ് ഞങ്ങളെ കളിയാക്കിയവരോട് ഞങ്ങൾ ചോദിക്കുന്നത്, വർഷം 5 കഴിഞ്ഞപ്പോ അയ്യപ്പ സംഗമത്തിന് നേതൃത്വം കൊടുക്കാൻ സഖാവ് പിണറായി വിജയന് സാധ്യമായെങ്കിൽ മതേതര കേരളത്തിൽ മുസ്ലിം ലീഗിന്റെ നിലപാടിന്റെ പത്തരമാറ്റിന് തിളക്കമുണ്ട് എന്ന് ഓർമ്മപ്പെടുത്താൻ ഈ അവസരത്തെ ഞങ്ങൾ ഉപയോഗപ്പെടുത്തുകയാണ്. അപ്പൊ പിണറായി വിജയനെ കുറിച്ച് വെള്ളാപ്പള്ളി പറഞ്ഞത് ഇയാൾ ഇപ്പൊ അയ്യപ്പ ഭക്തനാണ് എന്നാണ്. ഞാൻ എൻ്റെ സുഹൃത്ത് രഞ്ജിത്തുണ്ട്, എൻ്റെ സുഹൃത്ത് രഞ്ജിത്തിനോട് ചോദിച്ചു, ഇപ്പൊ പിണറായി വിജയൻ അയ്യപ്പ ഭക്തനാണ് എന്ന് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നുണ്ടല്ലോ, എന്താണ് ഈ അയ്യപ്പ ഭക്തനായാൽ എന്തൊക്കെയാ മാറ്റം ഉണ്ടാവുക? ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, അദ്ദേഹം പറഞ്ഞു, നവാസ് മുഖ്യമന്ത്രിയുടെ പ്രസംഗം കേട്ടില്ലേ? ഞാൻ പറഞ്ഞു, ഞാൻ കേട്ടില്ല. നീ യൂട്യൂബിലെടുത്ത് മുഖ്യമന്ത്രിയുടെ പ്രസംഗം കേട്ടോക്ക്. ഞാൻ യൂട്യൂബ് എടുത്തു, മുഖ്യമന്ത്രിയുടെ പ്രസംഗം കേട്ടു. അതിലെ ഭഗവത്ഗീതയിലെ 12-ാം അധ്യായം മുഖ്യമന്ത്രി ക്ലാസ് എടുക്കാൻ, ആരാണ് അയ്യപ്പ ഭക്തൻ? ക്ലാസ് എടുക്കുന്ന ആളാരാണ്? സഖാവ് പിണറായി വിജയൻ മാഷ് ക്ലാസ് എടുക്കാൻ. അയ്യപ്പ ഭക്തൻ എന്ന് പറഞ്ഞാൽ ഭഗവത്ഗീത 12-ാം അധ്യായം ആ ഭാഗം ചൊല്ലിക്കൊണ്ട് അദ്ദേഹം ക്ലാസ് എടുക്കാൻ. ഞാൻ എൻ്റെ സുഹൃത്തിനോട് ചോദിച്ചു, അതിന്റെ മലയാളം ഒന്ന് പറഞ്ഞു തരുമോ? ഞാൻ അദ്ദേഹം പ്രസംഗിനൊക്കെ കേട്ടു. അതിനെ മലയാളം അയ്യപ്പ ഭക്തനായാലുള്ള പ്രത്യേകത എന്താണ്? അദ്ദേഹം അതിനെ മലയാളം പറഞ്ഞു തരാൻ. എന്താ അതിനെ മലയാളം എന്നറിയോ? അതിനെ മലയാളം ഈ ഭഗവത്ഗീതയിലെ 12-ാം അധ്യായം ആരാണ് അയ്യപ്പ ഭക്തൻ എന്ന് എഴുതി വെക്കാൻ. സകല ജീവജാലങ്ങളോടും ദേഷ്യമില്ലാത്തവൻ അയ്യപ്പ ഭക്തൻ. ഞാൻ വീണ്ടും ആ പിണറായി വിജയന്റെ മുഖത്തേക്കൊന്ന് നോക്കി. ആരാണ് അയ്യപ്പ ഭക്തൻ? സകല ജീവജാലങ്ങളോടും ദേഷ്യമില്ലാത്തവനാണ് അയ്യപ്പ ഭക്തൻ.
കരുണയും മമതയുമുള്ളവനാണ്. ഞാൻ ഈ മൈക്ക് ഓപ്പറേറ്ററെ കുറിച്ചാണ് ആലോചിച്ചത്. പിണറായി വിജയനാണ് പ്രസംഗിക്കുന്നതെങ്കിൽ പിണറായി വിജയന്റെ പ്രസംഗം കഴിയുന്നവരെ ഈ കൂട്ടത്തിൽ ശ്വാസം മുട്ടി നിൽക്കുന്ന ഒരു മനുഷ്യനുണ്ടെങ്കിൽ അത് മൈക്ക് ഓപ്പറേറ്റർ ആയിരിക്കും. അതിനിടയിലെങ്ങാനും ഈ മൈക്ക് എന്തെങ്കിലും ശബ്ദം ഉണ്ടാക്കിയാൽ ആ സാധുവിന്റെ പുരയിലെ ബാപ്പാനും ഉമ്മാനും വിളിച്ചു പറഞ്ഞിട്ടാണ് അയാൾ പ്രസംഗം അവസാനിപ്പിക്കുക. അങ്ങനത്തെ ഒരു മനുഷ്യനെ കുറിച്ച് പറയാൻ ഇയാൾ അയ്യപ്പ ഭക്തനാണ് എന്ന് പറയാൻ. അത് മാത്രമാണോ? അഹങ്കാരരഹിതൻ, പരനാറി എന്ന് ഒരു MP-യെ വിളിച്ച മനുഷ്യനാണ്. പരനാറി എന്ന് ഒരു MP-യെ വിളിച്ച മനുഷ്യനാണ്. അയാളെ കുറിച്ച് പറയാൻ അയാൾ അയ്യപ്പ ഭക്തനാണ്. എന്താ അയാളെ തെളിവ്? അയാൾ അഹങ്കാരരഹിതനാണ് എന്നാണ് അതിന്റെ തെളിവ് എന്ന് പറയാൻ. ക്ഷമയും മനസ്സിനും ബുദ്ധിക്കും ഒരുപോലെ ഈ ദൈവത്തിന് വേണ്ടി സമർപ്പിക്കപ്പെട്ടവൻ. ഒരു പിഞ്ചു കുഞ്ഞ്, ഒരു സ്കൂൾ കുട്ടി, ഒരു യുവജനോത്സവ വേദിയിൽ ഒരു ഫോട്ടോ സെൽഫി എടുക്കാൻ വേണ്ടി വന്നു. പോലീസുകാർ തടഞ്ഞു. കുട്ടിയോട് ചോദിച്ചു, എന്തിനാണ്? അങ്കിളിന്റെ കൂടെ സെൽഫി എടുക്കാനാണ് പറഞ്ഞു. ആരുടെ കൂടെ എന്ന് ചോദിച്ചു. മുഖ്യമന്ത്രിയുടെ പിണറായി വിജയൻ അങ്കിളിന്റെ കൂടെ സെൽഫി എടുക്കാനാണ്. ഒരു ചെറിയ കുട്ടിയാ, വലിയൊരു ഫോണ്, സെൽഫി എടുക്കാൻ കയറി വന്നു. മുഖ്യമന്ത്രി സെൽഫി എടുക്കുമ്പോൾ ഒരൊറ്റ തട്ട്, മൊബൈൽ താഴത്ത്, കുട്ടി ഇപ്പുറത്ത്. ഈ മനുഷ്യനെ കുറിച്ച് പറയാണ് ക്ഷമയുള്ളവനാണ് എന്ന്. ഇയാൾ അയ്യപ്പ ഭക്തനാണെന്ന് പറഞ്ഞാൽ കേരളം വിശ്വസിക്കോ? വിശ്വസിക്കൂല. ഞാൻ അവസാനിപ്പിക്കുമ്പോ ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാൻ. കേരളത്തിൽ ഒരു മലയാള സിനിമയുണ്ട്. ആ മലയാള സിനിമയുടെ പേര് ചിന്താവിഷ്ടയായ ശ്യാമള എന്നാണ്. അതില് ശ്രീനിവാസൻ അഭിനയിക്കുന്ന ഒരു കഥാപാത്രമുണ്ട്. ആ കഥാപാത്രത്തിന്റെ ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ സംസാരം അവസാനിപ്പിക്കുകയാണ്. ചിന്താവിഷ്ടയായ ശ്യാമളയിലെ ശ്രീനിവാസൻ അവതരിപ്പിക്കുന്ന ഒരു കഥാപാത്രം. ആ കഥാപാത്രത്തിന് പ്രത്യേകത എന്താ അറിയോ? അങ്ങാടിയിലിറങ്ങി എല്ലാവരോടും കടം വാങ്ങും, എല്ലാവരോടും കടം വാങ്ങും. വീട്ടുകാരാകെ കുടുങ്ങി. ചിന്താവിഷ്ടയായ ശ്യാമളയിലെ ശ്രീനിവാസൻ അഭിനയിക്കുന്ന കഥാപാത്രം നാട് മുഴുവനീളം കടമുണ്ടാക്കി. അവസാനം പുരക്കാരവനെ വിളിച്ചിട്ട് പറഞ്ഞു, അങ്ങാടിക്ക് ഇറങ്ങാൻ വയ്യ, ഈ ഒരു കാര്യം ചെയ്യ്, തൽക്കാലം നാട്ടിൽ നിന്ന് മാറി നിൽക്ക്, എവിടേക്കൊന്ന് പോയിക്കോ, ഞങ്ങൾക്ക് അങ്ങാടിയിൽ ഇറങ്ങാൻ വേണ്ടി കടം കൊണ്ട് കുടുങ്ങിയിട്ടുണ്ട്, നാട്ടിലിറങ്ങാൻ പറ്റുന്നില്ല. അപ്പൊ ശ്രീനിവാസൻ ചോദിക്കാൻ, ഞാൻ അങ്ങോട്ട് പോകാനാണ്. അപ്പൊ പുരക്കാരൻ കൂടി തീരുമാനിച്ചു, നീ ഒരു കാര്യം ചെയ്തോ, മാല ഇട്ടിട്ട് തൽക്കാലം ഒരു മാസം മലക്ക് പോ, എന്നാലെങ്കിലും ഞങ്ങൾക്കൊരു സ്വസ്ഥത ഉണ്ടാവുമല്ലോ. അപ്പൊ അയാൾ പറയാൻ, ഞാൻ അയ്യപ്പ ഭക്തനൊന്നുമല്ല, എനിക്കങ്ങനെ ഭക്തിയൊന്നുമില്ല, എനിക്ക് ദൈവത്തിൽ വിശ്വാസമൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ മാല ഒന്നും ഇടൂല. പുരക്കാർ പറഞ്ഞു, ഞങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് മനസ്സമാധാനം കിട്ടാൻ ഒരു മാസം ഈ മാല ഇടണമെന്ന് പറഞ്ഞ് നിർബന്ധിച്ച് മാലട്ടു. അയാളെ മലക്ക് പറഞ്ഞേക്കാൻ. രാവിലെ ശ്രീനിവാസൻ അങ്ങാടിക്കിറങ്ങി. അപ്പൊ ആൾക്കാരൊക്കെ ചോദിച്ചു, നിങ്ങൾ മലക്ക് പോകുന്നുണ്ടോ? ആ മലക്ക് പോകുന്നുണ്ട്. പൈസ തരാനുള്ള ആളുകൾ പറയാൻ, ആയിക്കോട്ടെ എന്നാ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ പോയിട്ട് വാ. ആരും പൈസ ചോദിക്കുന്നില്ല, കടം കൊടുക്കാനുള്ള ആരും പൈസ ചോദിക്കുന്നില്ല. കാരണം സ്വാമിയല്ലേ, പാവാണെന്ന് കരുതിയിട്ട് അയാളോട് പൈസ ചോദിക്കുന്നില്ല. അപ്പൊ ശ്രീനിവാസന് വലിയ സന്തോഷമായി. അയ്യപ്പന് വിശ്വാസമൊന്നുമില്ലെങ്കിലും ആ മാല ഊരണ്ട, മലക്ക് പോകാൻ തന്നെ തീരുമാനിച്ചു. ഒരു മാസം നല്ല സ്വസ്ഥമായി അയാൾ നാട്ടിൽ നിന്നു. മലക്ക് പോയി തിരിച്ചു വന്നു. രാവിലെ കുളിച്ചു മാറ്റി ഇറങ്ങുമ്പോൾ അമ്മ ചോദിച്ചു, അല്ല മല പോയി വന്നില്ലേ? പറഞ്ഞു, മലക്ക് പോയി വന്നു. എന്നാ പിന്നെ മാല അയച്ചു വെച്ചൂടെ? അപ്പൊ അമ്മയോട് പറയാ, ഇത് നല്ല സുഖമുണ്ട്, ആ പൈസ കൊടുക്കാനുള്ള ആൾക്കാരൊന്നും പൈസ ചോദിക്കുന്നില്ല, അതുകൊണ്ട് ജീവിതകാലം മുഴുവൻ ഞാൻ മാലയിട്ട് നടക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ ശ്രീനിവാസന്റെ കഥാപാത്രത്തെ മലയാളിക്ക് പരിചയമുണ്ട്. ഒറ്റ കാര്യം ഞങ്ങൾ പറയുന്നുള്ളൂ, അയ്യപ്പ ഭക്തനല്ലാത്ത ചിന്താവിഷ്ടയായ ശ്യാമളയിലെ ശ്രീനിവാസൻ അഭിനയിച്ച കഥാപാത്രത്തെ പോലെ കേരളത്തിൽ അയ്യപ്പ ഭക്തി ഒട്ടുമില്ലാതെ വോട്ടു രാഷ്ട്രീയത്തിന് വേണ്ടി പമ്പയിൽ മലയാളി കണ്ട ചിന്താവിട്ടിയ ശ്യാമളയിലെ ശ്രീനിവാസനെ പോലുള്ള അപഹാസ്യനായ കഥാപാത്രത്തിന്റെ പേരാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ എന്ന് പറയാതിരിക്കാനാവില്ല. നിങ്ങളുടെ ഈ കപടതക്ക് മലയാളി നൽകുന്ന തിരിച്ചടിയാണ് വരാൻ പോകുന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പും നിയമസഭാ തിരഞ്ഞെടുപ്പും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ് ഹിന്ദ്, ജയ് മുസ്ലിം ലീഗ്. അസ്സലാമു അലൈക്കും.